പതിനെട്ട് വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ I P എല്ലിലെ കന്നി കിരീടം ചൂടിയിരിക്കുകയാണ്. കാത്തുകാത്തു കിട്ടിയ കിരീട വിജയം ബാംഗ്ലൂർ ആരാധകർ ശരിക്കും ആഘോഷിച്ചു. പുലർച്ചെ വരെയും നഗരവീഥികളിൽ ആളുകൾ തടിച്ചുകൂടി സന്തോഷം പങ്കിട്ടു. വർഷങ്ങളായി ആർ സി ബിയെ എതിരാളികൾ പരിഹസിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാല കപ്പ് നംദു അഥവാ ഈ വർഷം കപ്പ് നമ്മുടേത് എന്ന മുദ്രാവാക്യവുമായിട്ടാണ് ആരാധകർ തെരുവിലിറങ്ങി ആഘോഷിച്ചത്. ആർ സി ബിയുടെ വിജയം മദ്യവിൽപ്പനയിലും പുതിയ റെക്കോർഡുകൾ തീർത്തിരിക്കുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് നൂറ്റി അൻപത്തിയേഴ് കോടി രൂപയുടെ മദ്യവിൽപ്പനയാണ് കർണാടകയിലുണ്ടായിരിക്കുന്നത്. ജൂൺ മൂന്നിന് സംസ്ഥാനത്ത് ഒന്നേ പോയിന്റ് നാൽപ്പത്തി എട്ട് ലക്ഷം ബോക്സ് ബോട്ടിൽസ് ബിയർ മാത്രം വിറ്റഴിച്ചുവെന്നാണ് കണക്ക്. ഇതിലൂടെ മാത്രം മുപ്പത് പോയിന്റ് ആറ് ആറ് കോടി രൂപയുടെ വരുമാനം ലഭിച്ചു. കഴിഞ്ഞ വർഷം ഇതേ ദിവസം പോയിന്റ് മൂന്ന് ആറ് ലക്ഷം ബോക്സ് ബിയർ മാത്രമായിരുന്നു വിറ്റത്. അതായത് ആറ് പോയിന്റ് രണ്ട് ഒൻപത് കോടി രൂപയുടെ നേട്ടം. മറ്റു മദ്യ ബ്രാൻഡുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഒന്നേ പോയിന്റ് രണ്ട് എട്ട് ലക്ഷം ബോക്സുകൾ വിറ്റതിലൂടെ നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് എട്ട് എട്ട് കോടി രൂപയുടെ വരുമാനവും ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ ദിവസം പത്തൊൻപത് പോയിന്റ് നാല് ഒന്ന് കോടി രൂപ മാത്രമായിരുന്നു മദ്യവിൽപ്പനയിൽ നിന്നുള്ള വരുമാനം എന്നതാണ് ഇവിടെ ശ്രദ്ധേയമാകുന്നത്. എല്ലാ കണക്കുകളും ചേർത്ത് ആകെ ഒരു ദിവസം കൊണ്ട് നൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് ഒൻപത് നാല് കോടി രൂപയുടെ മദ്യവിൽപ്പന കർണാടക നടത്തി. സമയപരിധി കഴിഞ്ഞിട്ടും റെസ്റ്റോ ബാറുകളിലും പബ്ബുകളിലും വൻതോതിൽ ആളുകൾ ഒത്തുകൂടിയിരുന്നു. മറ്റ് മദ്യവിൽപ്പനശാലകൾ വഴിയും വലിയ തോതിൽ വിൽപ്പന നടന്നു. കിരീട ജേതാക്കൾക്ക് ഇന്ന് വൈകുന്നേരം മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വിധാൻ സൗധയിൽ സ്വീകരണം നൽകും. പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ആർ സി ബിയുടെ വിജയം കർണാടകയിൽ ആഘോഷത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുന്നു. വൈകിട്ട് നാലു മണിക്ക് ഞാൻ ടീമിനെ ആദരിക്കും, കടുത്ത ക്രിക്കറ്റ് ആരാധകൻ കൂടിയായ സിദ്ധരാമയ്യ എക്സിൽ കുറിച്ചു. വിജയാഘോഷങ്ങളുടെ ഭാഗമായി വിക്ടറി പരേഡും തീരുമാനിച്ചിരുന്നു. വിധാൻ സൗധയിൽ നിന്നും ആരംഭിക്കുന്ന റോഡ് ഷോ ഒന്നേ പോയിന്റ് പതിനാല് കിലോമീറ്റർ ദൂരം പിന്നിട്ട് എം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ അവസാനിക്കുന്ന രീതിയിലായിരുന്നു ക്രമീകരണം. അതേസമയം സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി പരേഡിന് ഇതുവരെ അനുമതി ലഭിച്ചിട്ടില്ല. വിക്ടറി പരേഡിന് പകരം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വൈകിട്ട് അഞ്ചു മുതൽ ആറു വരെ നടക്കുന്ന ഔപചാരിക സ്വീകരണ ചടങ്ങ് മാത്രമായി പരിപാടി ഒതുക്കണമെന്നതാണ് പോലീസ് നിർദ്ദേശം. എന്നാൽ സ്റ്റേഡിയത്തിലെ ചടങ്ങിൽ ടിക്കറ്റോ പാസോ ഉള്ളവർക്ക് മാത്രമായിരിക്കും പ്രവേശനമുണ്ടാവുക.
Subscribe to One India and never miss an update.